ദേവകനാകുന്ന യാദവൻ തന്നോടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനാമ്പോടു ശ്രീപതി തന്നെ അമ്മയാവാൻ. വേട്ടു നിന്നിടുന്ന ശ്രീവസുദേവൻ തൻ വാട്ടമകന്നൊരു തേരിലേറി ദേവകിയാകിയ ജായയും താനുമായി പോവതിനായി തുടങ്ങും നേരം ഉൽപ്പന്നമോദനായി നിൽപ്പൊരു ദേവകൻ നൽപോലിക്കാണവും നൽകിനാൻ താൻ. സോദരി തന്നെ ദോഷത്തെ ചെയ്യുവാനായാദരവോടു മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാരുറ്റ തേർപ്പൊക്കു സാരഥ്യവേലയുമാചരിച്ചാൻ. നാനാജനങ്ങളുമായി നടന്നങ്ങനെ നാനാവിനോദവുമോതിയോതി ആമോദിച്ചെല്ലാരുമാമന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നൊരു വാക്കുണ്ടായി. ദേവകി തന്നെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകൻ താൻ നിന്നുടെ കാലനായി പോന്നു വന്നിടുന്നോനെന്നതു ചിന്തിച്ചു കൊൾക കംസാ. ഘോരനായുള്ളൊരു കംസൻ താനന്നേരം വീരതയാരിതെന്നെന്നു നന്ദി. പാവഭാവത്തെ കേവലം പൂണു ദേവകീതൻ കൊല ചെയ്വതിനായി. തൽക്കജം തന്നെ പിടിച്ചു വളർന്നൊരു ഖഡ്ഗവും വാങ്ങിയങ്ങോങ്ങി നിന്നാൻ. കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരുമിണ്ടലും പൂണ്ടു.